Barca Athletic versus Cordoba മത്സരം ഉണ്ടായിരുന്നു. ഈ ഒരു ലാലിഗയുടെ സെക്കൻഡ് ഡിവിഷൻ പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഒരു പ്ലേ ഓഫ് ഉണ്ടായത്. അപ്പോൾ ഫസ്റ്റ് ലെഗിൽ ബാസ ഒന്നേ ഒന്നിന്റെ സമനിലയാണ് നേടിയത്. പക്ഷേ സെക്കൻഡ് ലെഗിലേക്ക് വന്നപ്പോൾ രണ്ട് ഒന്നിന് ബാസ തോറ്റു. അപ്പോൾ ഗോൾ കീപ്പർ മിസ്റ്റേക്കിലൂടെയാണ് നമ്മൾ ആ ഒരു രണ്ടാമത്തെ ഗോൾ വഴങ്ങേണ്ടി വന്നത്. ശരിക്കും അത് അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു മാച്ചിൽ ഒരു ഗോൾ കീപ്പർ ഈ ഒരു മിസ്റ്റേക്ക് വരുത്താന്ന് പറയുന്നത് അക്സെപ്റ്റബിൾ അല്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ആ ഒരു മാച്ച് തോൽക്കേണ്ടി വന്നു. അപ്പോൾ അഗ്രിഗേറ്റിൽ മൂന്ന് രണ്ടിന്റെ തോൽവിയാണ് ബാഴ്സ നേരിട്ടത്. എന്തായാലും നമ്മൾ അത്യാവശ്യം നല്ലൊരു ഫൈറ്റിംഗ് സ്പിരിറ്റ് കാഴ്ചവെച്ചിട്ടുണ്ട്, അതിൽ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ നെക്സ്റ്റ് സീസണിലും ബാഴ്സ ഈ ഒരു തേർഡ് ഡിവിഷൻ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ റാഫ മാർക്കസ് നെക്സ്റ്റ് സീസണിൽ കണ്ടിന്യൂ ചെയ്യുമോ ഇല്ലയോ എന്നത് ഡൗട്ട്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ കഴിഞ്ഞ മെയിൽ വന്ന അപ്ഡേറ്റ്സ് പറഞ്ഞത് റാഫ മാർക്കസിന് കണ്ടിന്യൂറ്റി ഉണ്ടാവില്ല എന്ന രീതിയിലായിരുന്നു. അപ്പോൾ എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. പിന്നെ ഒരു റിപ്പോർട്ടർ ചോദിച്ചു, അതായത് കാസഡോയുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണെന്ന്. അപ്പോൾ പ്ലെയർ നൽകിയ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ റീസെന്റ് ആയിട്ടാണ് ബാഴ്സയായിട്ട് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തിയത്. സോ പ്ലെയർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഫസ്റ്റ് ടീം ഡൈനാമിക്സ് ആയിരിക്കും. അതായത് ബി ടീം പ്ലെയറായിട്ട് തന്നെ നിന്നിട്ട് ഫസ്റ്റ് ടീമിനെ ഫോക്കസ് ചെയ്യുന്ന ഒരു പ്ലെയറായിട്ട് പ്ലെയർ മാറും എന്ന രീതിയിലുള്ളൊരു സൂചനയാണ് നൽകിയിട്ടുള്ളത്. സോ നെക്സ്റ്റ് സീസൺ മുതൽ ബാഴ്സ അത്ലറ്റിക്കിന് വേണ്ടിയിട്ട് പ്ലെയർ അങ്ങനെ അവൈലബിൾ ആയിരിക്കില്ല, കൂടുതലും ഫസ്റ്റ് ടീം പ്ലെയറായിട്ടായിരിക്കും പ്ലെയർ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് എന്നൊരു സൂചന നൽകിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലിക്കിന്റെ അണ്ടറിലെ കസേഡോ എങ്ങനെയായിരിക്കും പെർഫോം ചെയ്യുക, അദ്ദേഹത്തിന്റെ റോൾ എന്തായിരിക്കും എന്നൊക്കെ കണ്ടു തന്നെ അറിയാം. ഇനി പറയാനുള്ളത് മാർഗോയിനെ കുറിച്ചാണ്. റീസെന്റ് ആയിട്ടുള്ള റൂമേഴ്സൊക്കെ പറയുന്നത് ഈ ഒരു ബാസ മാച്ച് പ്ലെയറിന്റെ അവസാനത്തെ ബാസ മാച്ച് ആയിരിക്കും എന്നാണ്. കാരണം ഈ ഒരു പ്ലെയറെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ചെൽസി രംഗത്തുണ്ട് എന്നാണ് റീസെൻറ്റ് റിപ്പോർട്ട്സ് പറയുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ മാർച്ചിൽ വന്ന അപ്ഡേറ്റ് പറഞ്ഞത് ഈ ഒരു ഹെക്ടർ ഫോർട്ട്, മാർഗ്വേ, കുബാർസി എന്നീ താരങ്ങൾക്ക് കോൺട്രാക്ട് റിന്യൂവൽ ഓഫേഴ്സ് നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഒരു ഹെക്ടർ ഫോർട്ടും കുബാർസിയും മാത്രമാണ് റെസ്പോണ്ട് ചെയ്തിട്ടുള്ളത്, മാർഗ്വേ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് വന്ന അപ്ഡേറ്റ്സ്, അതായത് ഏപ്രിലാണ് പിന്നീടുള്ള അപ്ഡേറ്റ്സ് വരുന്നത്. ആ ഒരു ടൈമിൽ പറഞ്ഞത് ബാസ റഷ് കാണിക്കുന്നില്ല, കാരണം പ്ലെയറിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ളൊരു കോൺട്രാക്റ്റ് ഉണ്ട്. സോ ടൈം എടുത്തിട്ടാണെങ്കിലും കോൺട്രാക്ട് റിന്യൂവൽ നടത്തും. അതുമാത്രമല്ല പ്ലെയർ ആണെങ്കിൽ ക്ലബ്ബ് വിട്ട് പോകാൻ താല്പര്യം കാണിക്കുന്നില്ല എന്നാണ് ഒട്ടുമിക്ക അപ്ഡേറ്റ്സും പറഞ്ഞത് ആ ഒരു ടൈമിൽ. പക്ഷേ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ്സ് പറയുന്നത് പ്ലെയർ ചെൽസിയായിട്ട് നെഗോസിയേഷൻ നടത്താൻ തുടങ്ങി എന്നാണ്. അപ്പോൾ ഈ ഒരു പ്ലെയറിന്റെ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബാഴ്സ അത്ലറ്റിക്കിന്റെ കോൺട്രാക്റ്റ് ആയതുകൊണ്ട് റിലീസ് ക്ലോസൊക്കെ ചെറിയൊരു എമൗണ്ടേ ഉണ്ടാവും. അതുകൊണ്ടാണ് റിലീസ് ക്ലോസൊക്കെ ആറ് മില്യൺ യൂറോസ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് ട്രിഗർ ചെയ്യാനാണ് ഇപ്പോൾ ചെൽസി പ്ലാൻ ചെയ്യുന്നത്. അത് ട്രിഗർ ചെയ്ത് ഈ ഒരു പ്ലെയറെ നെക്സ്റ്റ് സമ്മറിൽ ചെൽസി പ്ലെയറാക്കാനുള്ള പ്ലാൻ ഉണ്ട്. പക്ഷേ വരുന്ന റൂമേഴ്സൊക്കെ പറയുന്നത് ഈ ഒരു ചെൽസി ആ ഒരു പ്ലെയറെ ചെൽസിയെ കളിപ്പിക്കത്തില്ല, പകരം ഈ ലോൺ ഡീൽ വഴി ഈ ഒരു ഫ്രഞ്ച് ലീഗിലേക്ക് നൽകാനുള്ളൊരു പ്ലാൻ ഉണ്ടെന്നൊക്കെയാണ്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഈ ഒരു ചെൽസി ആയിട്ടുള്ള നെഗോസിയേഷൻ അഡ്വാൻസ് സ്റ്റേജിലേക്ക് എത്തിയെന്നാണ് ഫാബ്രിസിയോ പറയുന്നത്. അപ്പോൾ മാർഗ്വേ ബാഴ്സ നൽകിയിരിക്കുന്ന ഓഫർ റിജക്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ചെൽസി ഡീലിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നേ പറയാനുള്ളൂ.